ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
സുഖമായിരിക്കുന്ന അച്ഛാ?
സുഖം.
ഒത്തിരി വിശേഷങ്ങൾ പറയാനുണ്ട്, മഹത്വം എന്നറിയാം കേട്ടോ. ഞാൻ ഓർക്കാം, നമ്മുടെ പല എപ്പിസോഡുകളിലും അച്ഛൻ ഇങ്ങനെ കുടുംബജീവിതത്തെപ്പറ്റി വളരെ ജനറലായിട്ട് പല കാര്യങ്ങളും പറയാറുണ്ട്. ചില എപ്പിസോഡുകളിൽ ബിബ്ലിക്കൽ കുറേ അപ്രോച്ചുകൾ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് എനിക്ക് തോന്നുന്നു bible ഇനെ ആസ്പദമാക്കി തന്നെ ഒരു കാര്യം കമ്പയർ ചെയ്ത് കുടുംബജീവിതവുമായിട്ട് കുറേ ചോദ്യങ്ങൾ ചോദിക്കാനാണ് മനസ്സിൽ വരുന്നത്. bible ഇൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു ഉപമയാണ് ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിലെ ധൂർത്തപുത്രൻ്റെ ഉപമ. അപ്പോൾ ഈ ധൂർത്തപുത്രൻ്റെ ഉപമയ്ക്ക് കുടുംബജീവിതവുമായിട്ട് എന്ത് ബന്ധം? പക്ഷെ അച്ഛൻ അത് ബന്ധിപ്പിക്കും എന്നെനിക്കറിയാം. അപ്പോൾ നമുക്കറിയാം ധൂർത്തപുത്രൻ നല്ലൊരു കുടുംബത്തിലെ മകനായിരുന്നു. പക്ഷെ ആ കുടുംബത്തിൽ നിന്ന് ധൂർത്തപുത്രൻ അധപ്പതിച്ച് അങ്ങ് നഷ്ടപ്പെട്ട് ധൂർത്തപുത്രനായി അങ്ങ് മാറിയപ്പം ഈ കുടുംബജീവിതം പലപ്പോഴും ഇങ്ങനെ അധപ്പതിച്ച് പോകുന്നൊരു ശൈലിയിലേക്ക് പലരുടെയും പോകാറുണ്ട്. അപ്പോൾ ആ അധപ്പതനവും ഈ അധപ്പതനവും തമ്മിൽ നമുക്കൊന്ന് താരതമ്യപ്പെടുത്താൻ പറ്റുമോ? അല്ലെങ്കിൽ ധൂർത്തപുത്രനിലുള്ള എന്തൊക്കെ പ്രത്യേകതകളാണ് അവനെ അധപ്പതിപ്പിച്ചത്, അത് നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്നുള്ളൊരു ഒരു ഒരു ഒന്ന് തിരിഞ്ഞു നോട്ടം ഒരു അങ്ങനത്തെ ഒരു സംഗതിക്ക് ചിലപ്പോൾ ഉപകരിക്കുമായിരിക്കും കുടുംബജീവിതം കുറച്ചൊക്കെ പ്രശ്നമായി നിൽക്കുന്നവർക്ക്. അപ്പോൾ തുടങ്ങാം അല്ലേ?
ഓരോ കുടുംബവും ധൂർത്തപുത്രൻ്റെ തന്നെ ഒരു സിമ്പലായിട്ട് എടുക്കാം. നമ്മൾ കാണുന്നുണ്ട് പരാജയത്തിൻ്റെ ഏഴ് പടികൾ ചവിട്ടി ഇറങ്ങിയവനാണ് ധൂർത്തപുത്രൻ. ഒരു ദിവസം കൊണ്ട് പെട്ടെന്ന് അങ്ങ് തീർന്നതല്ല, പടിപടിയായി. കുടുംബം അങ്ങനെ പെട്ടെന്ന് ഇന്ന് നാളെ തീരുന്നതല്ല, വർഷങ്ങളിലൂടെ ചിലപ്പം തകർന്നു പോകുന്ന കുടുംബജീവിതമുണ്ട് ധൂർത്തപുത്രനെ പോലെ. പിതാവിൻ്റെ ഊട്ടുമേശയിലിരുന്നവൻ അവസാനം പന്നിക്കുഴിയിലാണ് നമ്മൾ കാണുക. സന്തോഷത്തിലും സന്താപത്തിലും ഒന്നിച്ച് സ്വർഗം പണിയാൻ പറഞ്ഞവർ ചിലപ്പം നരകമാക്കി തീർക്കുന്ന കാണാം. അപ്പം ഇതൊരു സിമിലർ ഹിസ്റ്ററിയാണ് കുടുംബവും ധൂർത്തപുത്രൻ്റെ ജീവിതവും തമ്മിൽ. നമ്മളൊന്ന് അനലൈസ് ചെയ്തെടുക്കുവാണെങ്കിൽ അവൻ്റെ പരാജയങ്ങളുടെ ആരംഭം സ്വന്തം ഇഷ്ടത്തിൽ നിന്നാണ്.
അതെ,
ഞാൻ എൻ്റെ വീതം മേടിക്കും. കുടുംബത്തിലും ഇത് തന്നെ പ്രശ്നം. ഞാൻ എൻ്റെ എന്ന് പറയുമ്പോൾ പരാജയം ആരംഭിച്ചു. നീ നിൻ്റേത്, ഞാൻ എൻ്റേത്, നാം എന്ന വാക്കില്ല, നമ്മളെന്നുള്ള വാക്കില്ല, നീയും ഞാനും. ഇതാണ് സ്വന്തം ഇഷ്ടം. കല്യാണം കഴിച്ചാലും ഞാൻ എന്താണോ പണ്ട് അതുപോലെ ഇനിയും തുടരും. ഞാൻ മറ്റൊന്നുമില്ല.
മാറ്റമൊന്നുമില്ല.
ഞാൻ എങ്ങനെയായിരുന്നു എൻ്റെ ഭർത്താ എൻ്റെ അപ്പൻ്റെ അമ്മയുടെ വീട്ടിൽ, അതുപോലെ ഞാൻ തുടരും. അവിടെ ഒരു വാക്ക് അവർ മറന്നു പോകും, മാതാപിതാക്കളെ വിട്ട് എന്നൊരു വാക്ക് മറന്നു പോകും. അപ്പം വിട്ട് പോന്നു കഴിയുമ്പോഴത്തേക്ക് ആ ഒരാളോട് ചേരുക, വിട്ടേച്ച് പോരുമ്പം ചേരണം. ചേരാതെ എൻ്റെ സൗകര്യം എൻ്റെ താല്പര്യം നോക്കിയാൽ എൻ്റെ ടൈം ടേബിൾ കൃത്യം ഭക്ഷണം, ക്ലോക്ക് എട്ടടിക്കുമ്പം എനിക്ക് അത്താഴം. എൻ്റെ ഞാൻ പറയുമ്പോൾ സന്ധ്യാപ്രാർത്ഥന, ഞാൻ തീരുമാനിക്കുമ്പോൾ വീട്ടിൽ നിന്ന് വണ്ടിയെ കയറിക്കോണം.
എനിക്ക് എന്നെ ഓർമ്മ വരുന്ന കേട്ടോ, എനിക്ക് ഇങ്ങനത്തെ ചില ദുശീലങ്ങളൊക്കെ ഉണ്ടെന്നാണ് എൻ്റെ ഭർത്താവിനോട് പറയാറുള്ളത്.
ആ ആ അല്ലാതെ ഈ നന്നായിട്ട് കൊണ്ടുവന്നാൽ നല്ല ശീലമാണ്. പക്ഷെ ഒരു എല്ലാം പരിധി വിട്ട് കഴിയുമ്പം അതിനകത്തൊരു അഭംഗി വരുവേ. അപ്പം അങ്ങനെ എൻ്റെ അതുപോലെ ഭാര്യ കൃത്യം ഏഴരയാകുമ്പോൾ എല്ലാവരും കുരിശ് വരയ്ക്കാൻ മുട്ടുകുത്തിക്കോണം, ടി വി ഓഫ് ചെയ്തോണം. അപ്പം അങ്ങനെ എൻ്റെ കാര്യം ചിലപ്പം കുടുംബത്തിൽ ടൈം അഡ്ജസ്റ്റ്മെൻറ്റ് വേണ്ടി വരും,
ചില ഡിസിപ്ലിൻസിനൊക്കെ ഇതൊക്കെ ആവശ്യമുണ്ട് കേട്ടോ.
ഉണ്ടുണ്ട്. പക്ഷെ എങ്കിലും നമ്മളെ ഡിസിപ്ലിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് കുടുംബത്തിൻ്റെ ഐക്യമുണ്ടല്ലോ. അപ്പം അത് ഡിസിപ്ലിൻ തീർച്ചയായിട്ടും വേണം.
അതൊരു അടിച്ചേൽപ്പിക്കലാണ് വരുന്നത്.
ആ അതാണ്, അങ്ങനെ വരരുത്. ഒരു അപ്പം അങ്ങനെ ഒരു സ്വന്തം ഇഷ്ടം സ്വന്തം ഇഷ്ടം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പറയും പറഞ്ഞിട്ടൊരു കാര്യവുമില്ല, അതോടെ തീർന്നു, പിന്നെ തീർന്നു. അതാണ് പരാജയം. ഒന്നാമത്തെ പരാജയമാണ് സ്വന്തം ഇഷ്ടം. ധൂർത്തപുത്രൻ പറഞ്ഞു എൻ്റെ ഇഷ്ടം പോലെ ഞാൻ വീതം മേടിക്കും. ഇവിടെ എല്ലാം ഞാൻ ഞാനാ കാണുന്നുണ്ട്. ഒരു മനുഷ്യനെക്കുറിച്ച് കർത്താവ് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ അറപ്പര പുതുക്കും, ഞാൻ എൻ്റെ ആത്മാവിനോട് പറയും, ഞാൻ പറയും. ഈ ഞാൻ ഈ ഞാൻ ഒത്തിരി വരുന്നതാണ് സ്വന്തം ഇഷ്ടം. അപ്പം ചില ഞാൻ ആസ്പെക്റ്റ് മരിക്കണം, എന്നിട്ട് നമ്മൾ ആസ്പെക്റ്റ് ജനിക്കണം. ഇല്ലെങ്കിൽ കുടുംബം നഷ്ടപ്പെട്ടു.
എനിക്ക് തോന്നുന്നു അത് മാറണമെങ്കിൽ അടുത്തൊരു കാര്യം സ്വാർത്ഥത അല്ലേ? അതുള്ളപ്പോഴാണല്ലോ ഞാൻ ഞാൻ എന്നുള്ള എൻ്റെ എൻ്റെ എല്ലാ എല്ലാ ഇഷ്ടങ്ങളും വരുന്നത്.
അതെ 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 ആ ഈ സ്വാർത്ഥതയും കാണാം. ധൂർത്തപുത്രനെ നമുക്ക് ഈ സ്വാർത്ഥത കാണാം. അവൻ വീതം മേടിച്ചു എന്നാണ് പറയുക. ഒന്ന് തീരുമാനം, രണ്ട് രണ്ട് ഡിസിഷൻ ഇൻ ആക്ഷൻ, തീരുമാനത്തെ പ്രവൃത്തിയിൽ കൊണ്ടുവന്നു, സ്വാർത്ഥനായിട്ട് മാറി. അവൻ മേടിച്ചു, അവൻ ചെയ്യാൻ. ആദ്യത്തേത് ചിന്തകളാണ്. അങ്ങനെ ആയാൽ ഇങ്ങനെ ആയാൽ ചിന്താതലത്തിൽ നിൽക്കും. രണ്ടാമത് ചിന്ത പ്രവൃത്തിയിലേക്ക് വരും. എപ്പോഴും എല്ലാ പ്രവൃത്തിയിലും കാണാം ഈ സ്വാർത്ഥത. അവൻ വീതം മേടിച്ചു, അവൻ ഇഷ്ടം പോലെ ചെയ്യാൻ തുടങ്ങി, പ്രവർത്തിക്കാൻ തുടങ്ങി. ആദ്യമേ ആലോചനയിൽ, രണ്ടേത് പ്രവൃത്തിയിൽ വരും. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ജീവിതത്തിൽ ഒരു നരകത്തിൻ്റെ അനുഭവങ്ങളായിട്ടങ്ങ് മാറുവാണ്.
ഞാനിത് ഞങ്ങളിങ്ങനെ ലൈഫ് സിറ്റുവേഷനായിട്ട് ബന്ധിപ്പിച്ചൊരു സാധനം എനിക്ക് മനസ്സിൽ വരുന്നതേ. അപ്പോൾ ഈ എൻ്റെ കാര്യങ്ങൾക്കൊന്നും തടസ്സം വരരുത്. ഇവിടെ എന്ത് കീഴ്മേൽ മറിഞ്ഞാലും ഈ ജോലി ചെയ്യുന്ന ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള വലിയൊരു പ്രശ്നമാണിത്. കാരണം ചിലർ അവരുടെ കാര്യങ്ങളെല്ലാം വളരെ ഫോക്കസ്ഡായി കൃത്യം കൃത്യം കൃത്യമായി വരുന്നു. ചിലപ്പം പിള്ളേർക്ക് അസുഖം വരാം, ചിലർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരാം. ഇതൊന്നും അവരുടെ റൊട്ടീനെ ബാധിക്കാൻ പാടില്ല. അത് ഈ ചില ടീച്ചർമാരെ ചില ഭർത്താക്കന്മാരെ കുറ്റം പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ളതാണ്. അതായത് അവർക്ക് കൃത്യമായിട്ട് ജിമ്മിൽ പോകണം, കൃത്യമായി ന്യൂസ് പേപ്പർ വായിക്കണം, കൃത്യമായി ടി വി ന്യൂസ് കാണണം, റെസ്റ്റ് എടുക്കണം, ഇതെല്ലാം അവർക്ക് മസ്റ്റാണ്. പക്ഷെ ഞങ്ങൾ പാവം ഭാര്യമാർക്ക് ഇപ്പോൾ കൊച്ചിന് പനി വന്നാൽ ചിലപ്പോൾ നമുക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല ന്യൂസ് പേപ്പർ വായിക്കാൻ അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യാൻ, നമ്മുടെ ഇതെല്ലാം ഡിസോർഡർ ആകുന്നു. പക്ഷേ പുരുഷന്മാർ അതിൽ നിന്ന് അണുവിട മാറില്ല, എൻ്റെ എല്ലാ കാര്യങ്ങളും റെഡിയായിട്ട് നടക്കണം. ഇതൊരു അനീതിയല്ലേ ചാ?
തീർച്ചയായിട്ടും അത് പുരുഷൻ്റെ ഭാഗത്തുനിന്ന് കാണിച്ചാലും ഇതുപോലെ കാണിക്കുന്ന സ്ത്രീകൾ ഉണ്ട്.
അതെ, ഞാനങ്ങ് ചോദിച്ചതേ കേട്ടോ, ഒരു ഓർമ്മ വന്നപ്പോൾ
അല്ല, സ്ത്രീ ഇങ്ങനെയുള്ള സ്ത്രീകളും ഉണ്ട്. നമുക്കറിയാം, അവൾ ഒരു ഒരു ഭയവുമില്ല, എന്ത് വന്നാലും ഞാൻ എൻ്റെ ഇങ്ങനെ ഒരു ഒരു നമ്മൾ പറയുമല്ലോ, പൊട്ടച്ചങ്ങാരി ഒരു പക്ഷിയുണ്ടേ, അവനൊറ്റ വഴിയുള്ളൂ, അല്ലെ വഴിയെ പാമ്പ് വരും, തിരികെയല്ല, വഴിയുടെ അടുത്ത് ഇങ്ങനെ ഇരിക്കും ചില പാമ്പ് എന്ന് പറഞ്ഞ പോലെ ചില സ്ത്രീകളും ചില പുരുഷന്മാരുമുണ്ട്.
കറക്റ്റായിട്ട് നടക്കണം. അല്ലാണ്ട് സ്ത്രീകളും ഉണ്ട് ഇതുപോലെ. ഞാൻ പെട്ടെന്ന് ജനറലൈസ് ചെയ്തപ്പം പുരുഷന്മാരെ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ.
രണ്ട് രണ്ട് കൂട്ടർ. ആ അല്ല അല്ല അറിയാം, അല്ല ആണുങ്ങൾക്കാണത് കൂടുതൽ ആണുങ്ങൾക്കാണ്.
അതുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് വേണം എന്നോട് ഇത്തിരി ദേഷ്യം പുരുഷന്മാർക്ക് വരാൻ സാധ്യത ഉണ്ടാവുമായിരിക്കും. പോട്ടെ,
ഇല്ല, അവർ ഓർക്കും, അവരെ ഒന്ന് ഓർപ്പിച്ചാന്ന് ഓർക്കത്തുള്ളൂ. അപ്പോൾ ഈ സ്വാർത്ഥത എവിടെയുണ്ടോ അവിടെയും പരാജയം. അത് എവിടെയാണേലും, അത് അപ്പനാണേലും അമ്മയാണേലും ഭർത്താവാണെങ്കിലും ഭാര്യയാണേലും അച്ഛനാണേലും സ്വാർത്ഥത കുടുംബത്തെ നശിപ്പിക്കുന്ന ഒരു ഘടകമാണ്. സ്വന്തം ഇഷ്ടം.
എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്കുണ്ടാകുന്ന ഒരു സംഗതിയായിരിക്കും ഒരു അകലിച്ച, അല്ലെ? ധൂർത്തപുത്രൻ ശരിക്കും ഒരു അകൽച്ചയായിരുന്നല്ലോ, അകന്നു പോകലായിരുന്നല്ലോ. അപ്പോൾ അത് ഈ കുടുംബജീവിതത്തിൽ ആ ഒരു വാക്ക്
ഉണ്ടല്ലോ, ദൂരദേശത്തേക്ക് പോയി എന്നൊരു വാക്ക് ലൂക്കോസ് പഞ്ച് പറയുന്നത്, ദൂരദേശത്തേക്ക് പോയി. അകൽച്ചയുണ്ട്. കാരണം ആദ്യമേ ദൈവത്തിൽ തകരാൻ തുടങ്ങും. കുർബാന വേണ്ട, bible വേണ്ട, സന്ധ്യാപ്രാർത്ഥന വേണ്ട, ഇടവ കൂട്ടായ്മ വേണ്ട, പ്രാർത്ഥനാഗ്രൂപ്പ് വേണ്ട, അതിൽ നിന്ന് അങ്ങ് അകലും. അപ്പോൾ ഒരു കുടുംബയോഗത്തിൻ്റെ യൂണിറ്റ് ഉണ്ടെങ്കിലും വിധവകളുടെ കൂട്ടായ്മ പോലാണ്, ആണുങ്ങളില്ല, കുറച്ച് പെണ്ണുങ്ങളെ വരുള്ളൂ.
പല കൂട്ടായ്മകളും ഓർമ്മ വരുന്നു.
ആ അപ്പം അത് ആ രീതിയിൽ ആദ്യം ദൈവത്തിൽ നിന്ന് അകലും. ദൈവത്തിൽ നിന്ന് അകന്നു കഴിയുമ്പോൾ ധൂർത്തപുത്രൻ അപ്പനിൽ നിന്നാവുന്നു, സ്വന്തം ചേട്ടനിൽ നിന്നാവുന്നു. അങ്ങനെ അകലുമ്പം അപകടം വരുന്നത് നമ്മൾ ആബ്സെൻ്റ് ആകേണ്ടടുത്ത് നമ്മൾ പ്രസൻ്റ് ആവും, പ്രസൻറ്റ് ആകേണ്ടടുത്ത് നമ്മൾ ആബ്സെൻ്റ് ആവും. അതാണ് അകൽച്ചയുടെ പ്രത്യേകത. സന്ധ്യാപ്രാർത്ഥനയ്ക്ക് പ്രസൻ്റ് ആകേണ്ട ആൾ ആ സമയത്ത് ക്ലബിൽ പ്രസൻ്റ് ആവും, വീട്ടിൽ ആബ്സെൻ്റ് ആവും. രാവിലെ ഒരു കുർബാനയ്ക്ക് ഞായറാഴ്ച പള്ളിയിൽ പോകേണ്ട ആൾ പള്ളിയിൽ പ്രസൻ്റ് ആയില്ലെങ്കിൽ അവൻ്റെ കട്ടിലെ പ്രസൻ്റ് ആവും, കാപ്പിക്ക് പ്രസൻ്റ് ആവും, പക്ഷേ പ്രസൻ്റ് ആകേണ്ടടുത്ത് ആകത്തില്ല. വീട്ടിലിരിക്കേണ്ടവൻ ഷാപ്പിൽ പ്രസൻ്റ് ആവും, ചീടുകളിൽ പ്രസൻ്റ് ആവും. ഇതാണ് അകൽച്ച. ഭാര്യയിൽ നിന്ന് അകന്നകന്നകന്ന് കൂട്ടുകാരുടെ ലോകത്തേക്ക് അങ്ങ് പോകും. കല്യാണം കഴിച്ചാലും ചില കൂട്ടുകാരന്മാർ മതി, ഭാര്യ വേണ്ട. ചില പെണ്ണുങ്ങൾ ക്ലബും വനിതാ സംഘടനയും മതി, കെട്ടിയവനും മക്കളും വേണ്ട. ഇതാണ് അകൽച്ച. ആ അകൽച്ച സാവധാനം ദാമ്പത്യത്തിൻ്റെ വലിയ വിള്ളലായിട്ട് അങ്ങ് മാറും. ചെറിയ ചെറിയ അകൽച്ചകൾ വലിയ വലിയ വിള്ളലുകളിലേക്ക് നമ്മളെ നയിക്കും. അപ്പോൾ ഈ ധൂർത്തപുത്രനെ പോലെ നമുക്കും സംഭവിക്കാവുന്ന അപകടം അകന്നകന്നകന്നങ്ങ് പോവുക, വീട്ടിൽ വരാൻ പരമാവധി ലേറ്റ് ആവുക, ജോലി കഴിഞ്ഞാലും പരമാവധി താമസിച്ചിട്ട് എത്താനായിട്ട് നോക്കുക, പറ്റുന്നത്തോളം സമയം ജോലി സ്ഥലത്തോ കൂട്ടുകാരുടെയും കൂടെ ഇരിക്കുക. വീട്ടിൽ ചെന്നാലും നരകമാണ്, ഇവിടെ ഇങ്ങ് ഇരുന്നേക്കാം.
ഇതാണ് അകൽച്ച സൈക്കോളജിയാണ്. ഒരകൽച്ചയുടെ ഒരു മനോ മനഃശാസ്ത്രത്തിലേക്ക് കടന്നു വരും.
ഈ ധൂർത്തപുത്രൻ ഇങ്ങനെ അകന്നകന്ന് പോയിട്ടുള്ള സുഖ ജീവിതത്തിലേക്കൊക്കെയാണല്ലോ എല്ലാത്തിലും ചെന്ന് ചാടിയത്.
അതെ അതെ അതെ
അപ്പൊ ഇങ്ങനെ പോകുന്നവർക്കും ഇങ്ങനെ ഒരു സ്വന്തം കാര്യം, കുറെ പാപങ്ങൾ അല്ലേ, ഒരു അവരിങ്ങനെ ധാരാളികളാകുവാണോ അല്ലെങ്കിൽ ആഡംബര ജീവിതമോ ഒക്കെയൊക്കെ ആയിട്ട് പോകാൻ സാധ്യതയില്ല. അതായത് നമ്മുടെ കുടുംബത്തിന്റെ ഒരു അച്ചടക്കത്തിലേക്കൊന്നും ഒതുങ്ങാതെ.
സാധ്യതയുണ്ട്. ഒതുങ്ങിയാല സുഖലോൽ, അതാണ് പറയുന്ന വാക്കുണ്ട് bible ഇലുമുണ്ട്, അവന് കിട്ടിയതെല്ലാം ധൂർത്തടിച്ചു എന്നാണ്. ധൂർത്തടിച്ചു. അപ്പം ഭാര്യയിൽ നകലുന്ന ഭർത്താവ് സ്വന്തം ശരീരവും സൗന്ദര്യവും മറ്റൊരു പെണ്ണിന് വേണ്ടി ധൂർത്തടിക്കാം. ഭർത്താവിൽ നകലുന്ന ഭാര്യ വേറെ ആണുങ്ങളുടെ കൂടെ സ്വന്തം സൗന്ദര്യ ആരോഗ്യവും സമയവും ധൂർത്തടിക്കാം. കിട്ടുന്ന ശമ്പളം മുഴുവൻ കള്ളു കുടിച്ച് ധൂർത്തടിക്കാം.
പറഞ്ഞപ്പോൾ ഞാൻ ചോദിക്കാൻ ഓടി വന്നൊരു കാര്യമാണ്, പറയാറുണ്ടല്ലോ ആയിരം രൂപയ്ക്ക് പണിയും എണ്ണൂറ് രൂപയ്ക്കും കുടിക്കും, ഇരുന്നൂറ് രൂപ വീട്ടിൽ തരുമെന്ന് പറഞ്ഞവരെ കേട്ടിട്ടുണ്ടല്ലോ.
ഉണ്ട്. അങ്ങനെയുണ്ട്. അവരാ പണം ധൂർത്തടിക്കും. അല്ലെങ്കിൽ കാശ് വെച്ച് ചീട്ട് കളിക്കാൻ പോകും, ക്ലബ്ബിൽ പോകും, ചീട്ട് കളി പോകും, അങ്ങ് അല്ലെ ചുമ്മാ കറക്കം, എന്നും ടൂറാണ്. ആ ഗ്യാതറിങ്, ഈ ഗ്യാതറിങ്, ബിസിനസ് ടൂറ്, അങ്ങനെ ടൂറ്, ഇങ്ങനെ ടൂറ്, നിരന്തരം.
കുടുംബമായിട്ടില്ല, കുടുംബമായിട്ടില്ല,
ഏഹ് ഒരുപാടൊന്നുമില്ല, അതങ്ങനെ പോകുന്നു. പിന്നെ ചിലപ്പോൾ ഒരു ചെറിയ ഒരു സിമെൻറ്റിനൊക്കെ അല്പം കട്ടയ്ക്ക് ഒരു സിമെൻറ്റ് എന്ന് പറഞ്ഞ പോലെ ഒരു വാർഷിക ടൂറും വരും.
ആ അല്ലെങ്കിൽ മോശമല്ലേ അല്ലേ?
ബാക്കി മുഴുവൻ ബാക്കി ആ ബാക്കി മുഴുവൻ സ്വന്തം ടൂറാണ്. ഇതാണ് ധൂർത്തടിക്കുക എന്ന് പറയുക. അതേ സമയത്ത് ആ സമയം പ്രാർത്ഥിക്കാൻ വേണ്ടി ഒന്ന് ഒരുമിച്ചിരിക്കാം, ഒന്ന് കുമ്പസാരിക്കാൻ പോകാം, ഈ ടൂറിന് പകരം ഒരാഴ്ച എവിടെയും പോയി ഒരു ഒരു ധ്യാനത്തിന് ധ്യാനിക്കാൻ പോകാം ധ്യാനിക്കാൻ പോകാം. ഇതൊന്നുമില്ല, കംപ്ലീറ്റ് സെക്യുലറിസമാണ്. ഭൗതിക സുഖങ്ങളും ഭൗതികവാദങ്ങളുമായിട്ട് ഓടി നടക്കും. അങ്ങനെ ഓടി നടക്കുന്നതാണ് ഒരു പരാജയം. ഈ ദൂരെ നമുക്ക് കിട്ടുന്നതെല്ലാം ധൂർത്തടിക്കുക. അപ്പം നമ്മൾ ഓർക്കണം, സമയം ധൂർത്തടിക്കുക. പെണ്ണുങ്ങൾ ചുമ്മാ വെട്ടിയിട്ട ചക്കപ്പഴം പോലെ ടി വിയിൽ നിന്ന് മലന്ന് കിടക്കുക. വൈകുന്നേരം ഏഴ് തുടങ്ങിയ പത്ത് വരെ സീരിയൽ കണ്ട് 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 അതിനൊരു ഒരു ടർക്കിട്ടവര് വിടും, കണ്ണുനീര് വീണും കുതിരായി നനയാതിരിക്കാൻ വേണ്ടിയിട്ട് സീരിയൽ. ആണുങ്ങളോട് ചുമ്മാ എപ്പോഴും വാർത്താ ചാനൽ മാറ്റി മാറ്റി വെച്ചുകൊണ്ടിരിക്കുക ഏത് സമയത്തും. ഇവൻ പ്രധാനമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ഒന്നും അല്ലല്ലോ, എല്ലാം എ ടു സെഡ് പഠിക്കാൻ അത്യാവശ്യം അറിയുക, വീടിനടുത്ത് സമയം ചെലവഴിക്കുക. ധൂർത്തടിക്കുന്ന സമയങ്ങൾ, സൗന്ദര്യം, ആരോഗ്യം, സ്വത്ത്, ഇതെല്ലാം കുടുംബത്തിൽ അറിയാതെ വരുന്ന ഒരു വലിയ അപകടമായിട്ട് മാറും.
ഈ ധൂർത്ത് എന്തായാലും അടിച്ചടിച്ച് കഴിയുമ്പോഴത്തേനും പോക്കറ്റ് കാലിയാകുമല്ലോ.
അതെയാവും.
ഒരു ദാരിദ്ര്യം, ഒരു വരൾച്ച, ധൂർത്ത ധൂർത്തപുത്രൻ ആ രീതിയിലേക്കാണല്ലോ പോയത്.
അതെ അതെ.
എല്ലാം അങ്ങനെ അങ്ങ് ഒന്നും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോകുമല്ലോ. അങ്ങനെ ഒരവസ്ഥ അപ്പം നമ്മുടെ കുടുംബജീവിതത്തിൽ നമ്മൾ കാണാറുണ്ടല്ലോ ഈ ധാരാളിത്തം കഴിയുമ്പോൾ.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ ഒരു വരൾച്ച വരാം.
ഭാര്യയോടൊത്ത് ജീവിതം ആസ്വദിക്കുന്നവന് വരൾച്ചയില്ല. ഭർത്താവിൻ്റെ കൂടെ ജീവിതം ആസ്വദിച്ച് സന്തോഷിച്ച് സുഖിക്കുന്നവർക്ക് വരൾച്ചയില്ല. കുഞ്ഞുങ്ങളെ കളിപ്പിച്ച് കൂടെ കിടത്തുന്ന കാരണവന്മാർക്ക്, പേരൻസിന് വരൾച്ചയില്ല. മക്കളില്ലെങ്കിൽ വേണ്ട, ഭാര്യ മതി, ഭർത്താവ് മതി, അവിടെ ഒരു ആനന്ദമുണ്ട്. മക്കളുണ്ടോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തേതാണ്. സൃഷ്ടിയിൽ മക്കൾക്കല്ല ഒന്നാം സ്ഥാനം. സൃഷ്ടിയിൽ ഒന്നാം സ്ഥാനം സഹിക്കാണ്, സഖിത്വമാണ്. അതായത് നിനക്ക് ഞാനും എനിക്ക് നീയും. പിന്നെ അതിൻ്റെ ഫലമായിട്ട് പിന്നീട് വരാൻ വരാതിരിക്കാം. അതുകൊണ്ടാണ് വിവാഹത്തിൻ്റെ ഒന്നാമത്തെ ഘട്ടത്തിൽ വിളിക്കുന്നത് സ്നേഹദായകം. രണ്ടാമത്തെ ഘട്ടമാണ് ജീവദായകം. ഈ ജീവദായകം എരുമയ്ക്കും പശുവിനും പന്നിക്കും ആനയ്ക്കും ഒക്കെ ഉള്ളതാണ്. സ്നേഹദായകം മനുഷ്യന് മാത്രമുള്ളതാണ്. അപ്പം അതില്ലെങ്കിൽ ഒരു പട്ടി പൂച്ച പന്നിയുടെ സ്റ്റാൻഡേർഡേ ഉള്ളൂ ഒരു ഭർത്താവിനും ഭാര്യയ്ക്കും, സെക്സ് മാത്രമാണെങ്കിൽ. സ്നേഹദായകമാണ് സ്നേഹം. അപ്പം ആ സ്നേഹം കൊടുക്കാനുള്ള ഒരു കഴിവുണ്ട്. അതില്ലാതെ പോകുമ്പോഴാണ് കുടുംബത്തിൻ്റെ പരാജയം എന്ന് പറയുക. അപ്പം സ്നേഹദായകമായ ഒരു ജീവിതം, അതുള്ളപ്പം നമുക്ക് വരൾച്ചയില്ല. ഓരോ ദിവസം പോകുന്ന അറിയില്ല. കല്യാണം കഴിഞ്ഞ് ഇരുപത്തഞ്ചാം വർഷം പറഞ്ഞ ദൈവമേ എത്ര പെട്ടെന്നാണ് ഇരുപത്തഞ്ച് വർഷം പോയത്. കാരണം അവിടെ ഉത്സവമാണ്, സ്നേഹത്തിൻ്റെ ഉത്സവമാണ്. അവർക്ക് വർഷം പോകുന്നറിയില്ല. ബന്ധുക്കളുണ്ട്, വീട്ടിലുണ്ട്, എല്ലാവരോടും ബന്ധപ്പെട്ട് ഇടപെട്ടൊക്കെ ജീവിച്ചു പോകുന്നു. അങ്ങനെ പോകുമ്പം ദിനരാത്രങ്ങൾ പെട്ടെന്ന് കൊഴിഞ്ഞു കൊഴിഞ്ഞു പോകും. അതാണ് ജീവിതത്തിലെ പ്രധാനം. അതില്ലെങ്കിൽ ധൂർത്തപുത്രനെ പോലെ ഒരു വരണ്ട അവസ്ഥയിലേക്ക് നമ്മളും ചെന്ന് വീഴും, കുടുംബം ചെന്ന് വീഴും. പിന്നെ ഇത് കെട്ടണ്ടായിരുന്നു, ഇത് വേണ്ടായിരുന്നു, അങ്ങനെയുള്ള തോന്നലുകളിലേക്ക് നമ്മൾ അറിയാതെ ചെന്ന് വീഴും.
മാത്രമല്ല, ഈ ധൂർത്തപുത്രൻ ശരിക്കും അങ്ങ് പിതാവിൻ്റെ അവിടെ എല്ലാ ആർഭാടങ്ങളോടും കൂടി, അല്ലെങ്കിൽ ജീ അവസാനം പറയുന്നല്ലോ പന്നികൾക്കുള്ള തവിട് പോലും കിട്ടാത്ത വിധത്തിലേക്ക് അധപ്പതിച്ചു. പിന്നെ അതായത് പിതാവിൻ്റെ അങ്ങോട്ട് ചെല്ലാൻ തന്നെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടും ഒരു ആത്മീയ അധപ്പതനമോ അല്ലെങ്കിൽ ഒരു തകർച്ചയോ ഒക്കെ ധൂർത്തപുത്രൻ്റെ ജീവിതത്തിലും കാണാം. നമ്മളും ഇതുപോലെ തന്നെ ഒരു സ്നേഹമില്ലായ്മയും വരൾച്ചയും ഒരു അകൽച്ചയൊക്കെ വന്നു കഴിയുമ്പം സത്യത്തിൽ നമുക്കും ഇതുപോലെ തന്നെയല്ലേ, അല്ലെങ്കിൽ കുടുംബത്തിലൊരു സമാധാനവും സ്വസ്ഥതയില്ലെങ്കിൽ പള്ളിയിൽ പോകാൻ തോന്നൂല, ഒരു ആത്മീയ കാര്യങ്ങൾ ചെയ്യാൻ തോന്നൂല. അങ്ങനെ ഒരു അധപ്പതനം ഇതിൻ്റെ ഭാഗമായിട്ട് സ്ട്രോങ് ആയിട്ട് വരില്ലേ. പക്ഷെ ചിലർ പറയാറുണ്ട് കുടുംബത്തിൽ എന്തായാലും ദിവസം ഇവരെ പള്ളിയിൽ കാണാമെന്ന് പറഞ്ഞ് കളിയാക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഒരു അധപ്പതനം കൂടി ഇതിനെ നമുക്ക് കണക്ട് ചെയ്തുകൂടെ, ആത്മീയമായ ഒരു അധപ്പതനം?
വരാം വരാം. അതാണ് അവൻ ചെന്ന് പന്നിക്കുഴി വീണു എന്ന് പറയുന്നത്. അന്ന് പന്നിന്ന് വെച്ചാൽ യഹൂദൻ്റെ നികൃഷ്ട ഏറ്റവും വൃത്തികെട്ട ജീവി. അതിൻ്റെ അർത്ഥം നല്ല ഒന്നാമത്തെ സ്ഥാനത്തിരിക്കേണ്ട ആൾ ഏറ്റവും തറയായിട്ട് പോവുക, അതാണ് അധപ്പതനം.
നല്ല വാക്ക് ഭാര്യയോട് പറയേണ്ടവൻ ചീത്ത വാക്കുകൾ പറഞ്ഞു തുടങ്ങുക, അധപതനം. സ്നേഹത്തിൻ്റെ സൗമ്യതയുടെ ഭാഷ പറയേണ്ട ഭാര്യ ധിക്കാരത്തിൻ്റെയും കാർക്കശ്യത്തിൻ്റെയും കഠിനമായ വാക്ക് പറയുക, അധപതനം. മക്കളെ അനുഗ്രഹിക്കേണ്ട മാതാപിതാക്കൾ ശപിക്കുന്നു, ശാപവാക്ക് പറയുന്നു, അധപതനം. ഇവിടെ എപ്പോഴും ഓർക്കാനുള്ള കാര്യം, എൻ്റെ ദൈവത്തിൽ നിന്നും എൻ്റെ പങ്കാളിയിൽ നിന്നും അകന്നാൽ എനിക്ക് കൂട്ട് പന്നിയായിരിക്കും.
അത് നല്ല സെൻറ്റൻസ്.
അത് അത് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടവരാ. എനിക്ക് കൂട്ട് പിന്നെ പന്നിയായിരിക്കും, പന്നി കുഴിയേ ഉള്ളൂ. കാരണം പിന്നെ എൻ്റെ സ്റ്റാൻഡേർഡ് വെറും പന്നിയുടെ സ്റ്റാൻഡേർഡാണ്.
ഞാൻ എന്ത് ചെയ്യും?
ആ ദൈവത്തിന്റെ സ്റ്റാൻഡേർഡ് പോയി, ദൈവപുത്രിയുടെ സ്റ്റാൻഡേർഡ് പോയി, പിന്നെ ഒരു മൃഗത്തിൻ്റെ സ്റ്റാൻഡേർഡായിട്ട് മാറും. അപ്പൻ്റെ
മൃഗത്തിൽ തന്നെ ഏറ്റവും മോശം, അല്ല മോശം എന്നല്ല, ഒരു വൃത്തിയില്ലാഴിക, അങ്ങനെയാണല്ലോ പന്നിയെ പറയുക നമ്മൾ.
നികൃഷ്ടജീവിയാണ്. അതെ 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 എന്നെ പന്നിയാളെന്ന് പറഞ്ഞാൽ ഏറ്റവും വൃത്തികെട്ട ജീവി എന്നുള്ളതാണ്. അപ്പം അതിലേക്ക് മനുഷ്യനങ്ങ് അധപതിച്ച് വരുക. ഏറ്റവും നമ്മൾ ഉന്നതമായി കാണേണ്ട ആൾ മോശമായി. ഇപ്പം ഒരു നമ്മളതിന് പറയും പന്നിഫിക്കേഷൻ എന്നൊരു വാക്കുണ്ട്. പന്നിഫിക്കേഷൻ അല്ലെങ്കിൽ പന്നിവൽക്കരണം. നല്ലവൻ എങ്ങനെ ചീത്തയാവും എന്നുള്ളതാണ്. ഇന്നലെ ആയിട്ട് ഇന്ന് മാറിയതല്ല, പടിപടിയായിട്ട് അത് വരും. ആദ്യമേ ഒരു പെഗ് കുടിച്ചു, പിന്നെ രണ്ട് പെഗ്, പിന്നെ ഒരു ബോട്ടിൽ. ആദ്യം ഒരു സിഗരറ്റ് വലിച്ചു, പിന്നെ രണ്ടെണ്ണം വലിച്ചു, പിന്നെ ഒരു പാക്കറ്റ്. ആദ്യം ഒരു പെണ്ണിനെ തൊട്ടു, അല്ലെ അടുപ്പം തോന്നി, പിന്നെ എത്ര എണ്ണമെന്ന് അറിയത്തില്ലാത്ത പോലെ ബന്ധങ്ങൾ. ഒരിക്കൽ വീണോ പടിപടിയായിട്ട് വീഴാനുള്ള സകല സാധ്യതയുണ്ട്. അപ്പം നമ്മുടെ സൗഹൃദങ്ങൾ ആരോടാണെന്ന് നമ്മൾ ശ്രദ്ധിക്കണം. ദാമ്പത്യത്തിൽ ഒരു സ്ത്രീ ഉത്തമമായ കുടുംബജീവിതം നയിക്കുന്ന ഒരു ഭാര്യയോട് കൂട്ടുകൂടിയാൽ ആ ക്വാളിറ്റി അവളിലേക്ക് വരും. മാന്യനായ ഒരു ഭർത്താവിനോട് കൂട്ടുകൂടുന്ന ഒരു ഭർത്താവിന് ആ മാന്യത ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറും. നാട്ടിലെ വെറും മൂന്നാം കൂലിയോട് കൂട്ടുകൂടുന്നവൻ ആ രീതിയിലേക്ക് അധപതിക്കും.
നമ്മൾ അറിയാതെ തന്നെ, നമ്മൾ എത്ര മാന്യന്മാരാണെങ്കിലും മാന്യതയുള്ളവരാണെങ്കിലും
അറിയാതെ നമ്മുടെ സ്വഭാവത്തിലത് വരും. അതുപോലെ ഭർത്താവിനെയും വേണ്ട മക്കളെയും വേണ്ട എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ഒരു സ്ത്രീ, അവളോട് കൂട്ടുകൂടാൻ പോയാൽ ഞാനും ചിന്തിക്കും, എനിക്കും ഇങ്ങനെ ആയിക്കൂടെ. അങ്ങനെ ചില പെൺപിള്ളേരെ കാണാം യുവതലമുറ. എന്തിനാ കല്യാണം കഴിക്കുന്നത്? ഈ പ്രസവവും പിള്ളേരും ഭാരവും വേണോ? ചുമ്മാ ജീവിച്ചാൽ പോരെ? പട്ടി പന്നി തീറ്റ തിന്ന പോലെ കുറച്ച് കൂട്ടുകെട്ട് വാസിച്ച് തിന്ന് ജീവിച്ചാൽ പോരെ? അതല്ലല്ലോ മനുഷ്യ ജീവിതം എന്ന് പറയുക. ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കണം. നമ്മൾ ഈ വേണ്ടാത്ത സ്വഭാവമുള്ളവർക്ക് ആ ടൈപ്പ് കൂട്ടുകാരെ കാണുള്ളൂ. ഇപ്പോൾ ഉദാഹരണം, ഒരു പ്രേമിച്ച് മതം മാറി കെട്ടാൻ പോകുന്ന പെണ്ണ് കാണുന്നതൊക്കെ മതം മാറി കെട്ടിയ കുറേ പെണ്ണുങ്ങളെയാണ്. അവൾ അവൾ മതം മാറാതെ ജീവിക്കുന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനം അങ്ങനെയുള്ളവരുണ്ടല്ലോ, അത് കാണുകയല്ലോ.
കിട്ടുന്നവരെ ആരെയും കാണുന്നില്ല.
എന്നുവെച്ചാൽ അപ്പനും അമ്മയും കൂടി ന്യായീകരിക്കും, ഓ ഇപ്പം എല്ലാവരും അങ്ങനെയാന്നേ, പിള്ളേർക്കും അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അതൊക്കെ തെറ്റായ ന്യായീകരണങ്ങളുണ്ട്. അതാണ് പന്നിക്കുഴി വീഴുക. നമുക്കെപ്പോഴും നല്ല റോൾ മോഡലുകൾ നമുക്ക് വേണം. അപ്പം അങ്ങനെ ചെയ്തൊരു പാപം എന്നുള്ളതല്ല പറയുക, നമ്മൾ പച്ച പിടിക്കണോ നല്ല റോൾ മോഡൽ. കാരണം ഇങ്ങനെ ഉപദേശിച്ച പലതും കല്യാണം കഴിഞ്ഞ് പിന്നെ പിരിക്കണം വച്ചാന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ തന്നെ കുടുംബ കോടതിയിൽ പലരെയും പറഞ്ഞ് വിട്ടിട്ടുണ്ട്, ഏറ്റുമാനൂരും ഒക്കെ ആയിട്ട്. ഇപ്പം നമ്മുടെ അനുഭവങ്ങളാണ്. അപ്പം നമ്മൾ നമ്മുടെ സൗഹൃദം നമ്മുടെ ക്യാരക്ടറിനെ ട്രാൻസ്ഫോം ചെയ്യും, അത് രൂപാന്തരപ്പെടുത്തും. അത് പോസിറ്റീവാകാം, തെറ്റാണെങ്കിൽ നെഗറ്റീവാകാം. അതാണ് അപകടം എന്ന് പറയുന്നത്.
അതുകൊണ്ടാണല്ലോ പറയുന്നത് നമ്മുടെ ചൂസ് your friends wisely എന്ന് നമ്മൾ കുട്ടികളോടൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്.
കറക്റ്റാ കറക്റ്റാ അതെ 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 അതെ
എല്ലാ കാര്യങ്ങളും അത് വളരെ പ്രധാനപ്പെട്ടാണ്. പ്രത്യേകിച്ച് മോറൽ കാര്യങ്ങളിൽ ഒരു ധാർമ്മിക മൂല്യങ്ങൾ വളരെ കാര്യമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യും. ഈ ധൂർത്തപുത്രൻ അവസാനം എത്തി നിൽക്കുന്നത് ഈ അധപ്പതനമൊക്കെ കഴിഞ്ഞിട്ട് അവസാനം ഒരു വലിയൊരു തകർച്ചയാണല്ലോ. ഇനി ഒരിക്കലും തിരിച്ചു വരാൻ സാധിക്കില്ല, അല്ലെങ്കിൽ സ്വർഗത്തിലേക്ക് അല്ലെങ്കിൽ അങ്ങയുടെ ഇതിലേക്ക് വരാൻ ഞാൻ യോഗ്യനല്ല എന്നുള്ള ഒരു വലിയൊരു ഫീലിങ്ങിലാണല്ലോ.
അതെ.
പക്ഷേ ഈ ഫീ ഇന്നിപ്പോൾ എനിക്കൊന്നൊരു ആത്മശോധനയ്ക്കുള്ളൊരു സമയമാണ്. പക്ഷെ ഇതിൻ്റെ അവസാനം ഒരു തിരിച്ചുവരവുണ്ട്, പ്രതീക്ഷയുണ്ട്.
ഒരു ആത്മീ ഉണ്ടാവും. അത് ഈ ആത്മീ ആത്മീയ തകർച്ച എന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്.
എന്നാലും
അതാണ് തവിട് പോലും തിന്നാൻ കിട്ടിയില്ല. അതിൻ്റെ അർത്ഥം ഒന്നുമില്ലാത്ത ജീവിതം, നന്മയുടെ കണിക പോലുമില്ല.
എങ്ങനെ ഇങ്ങനെ വന്നു എന്ന് തോന്നിപ്പോവുമല്ലേ,
വന്നു തോന്നിയപ്പോൾ ഭർത്താവ് ഒരു നന്മയും കാണാൻ ഭാര്യ എനിക്ക് പറ്റുന്നില്ല. എന്തൊക്കെ കുറേ നന്മയുണ്ട്, പക്ഷെ എൻ്റെ വികാരത്തിൻ്റെ വേലിയേറ്റത്തിൽ, എൻ്റെ തകർച്ചയിൽ ആ നന്മ പുതപ്പിട്ട് മൂടി, ഒരു മേഘം വന്ന് മൂടി, എനിക്കിത് കാണാൻ പറ്റുന്നില്ല. ഭർത്താവ് എത്ര നോക്കിയിട്ടും ഭാര്യയിൽ ഒരു ചെറിയ നന്മ പോലും കാണാൻ പറ്റുന്നില്ല. ഒന്നിലും ഒരു നന്മയില്ല, ഒരു കാര്യത്തിലും നന്മയില്ല. അതാണ് തകർച്ച. തവിട് പോലും തിന്നാൻ കിട്ടിയില്ല, പിടിച്ചു നിൽക്കാനുള്ള എന്തെങ്കിലും ഒന്നില്ല. ജീവൻ കിടക്കാൻ വേണ്ടി അത് എവിടെയെങ്കിലും തിന്നുക. അപ്പം പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒന്നുമില്ല. എല്ലായിടത്തും ഒരു ഒരു മൂകത വന്നങ്ങ് മൂടുക. അതാണ് ആത്മീയ തകർച്ച എന്ന് പറയുക. അപ്പം അങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിയുമ്പോൾ, ഒന്നുമില്ലാതെ കിടക്കുമ്പം വീണ്ടും ആശ്രയം നഷ്ടപ്പെട്ട അപ്പൻ്റെ വീട് പൂർണ്ണമായിട്ട് ഞാൻ തകർന്നു. കൂട്ടുപന്നിയേ ഉള്ളൂ. കാശ് തീർന്നപ്പം കൂട്ടുകാർ തീർന്നു. കാശുണ്ടല്ലേ കൂട്ടുകാരുള്ളൂ. കാശ് തീർന്നപ്പം കൂട്ടുകാർ തീർന്നു. ഒരു പരിപ്പോടെ മേടിച്ചു തരാൻ പോലെ ആരുമില്ല. ഞാൻ അങ്ങനെ അങ്ങായി. പത്ത് പൈസ വായ്പ വയ്ക്കാനും പറ്റുമല്ല. നീ ധൂർത്തനാ, എല്ലാവരും തെറ്റിദ്ധരിക്കും. ഈ ഒരു അവസ്ഥയിൽ ഒറ്റ മാർഗ്ഗമുള്ളൂ, എവിടുന്ന് പോന്നോ അങ്ങോട്ട് പോവുക, എവിടുന്ന് പോന്നോ അങ്ങോട്ട് പോവുക.
അങ്ങോട്ട് പോകും.
ആത്മീയ തകർച്ചയിലാണ് ആ സ്റ്റെപ്പ് വരിക. അങ്ങേയറ്റം എത്തിക്കഴിയുമ്പം ആ ഒരു സ്റ്റെപ്പിലേക്ക് വരും. അതാണ് ധൂർത്തപുത്രൻ്റെ രണ്ടാമത്തെ ഭാഗത്ത് കാണുക. ഇതാണ് നമ്മുടെ കുടുംബങ്ങളിലും സംഭവിക്കേണ്ടത്. ഈ ഏഴ് സ്റ്റെപ്പ് വന്നെങ്കിൽ രണ്ടാം ഭാഗത്തേക്ക് നമ്മൾ തിരിച്ചു പോകണം. അവിടെ തിരിച്ചു പോകുമ്പോൾ ഒരു വീണ്ടെടുപ്പുണ്ട്, ഒരു വിജയമുണ്ട്.
ഞാൻ ഓർക്കും വെച്ചാൽ ഇന്ന് സത്യത്തിൽ കാണുന്നത് ഈ ഏഴ് സ്റ്റെപ്പ് കഴിയുമ്പം എട്ടാമതൊരു സ്റ്റെപ്പും കൂടെ ആത്മഹത്യ ചെയ്തേക്കാം, അങ്ങനെ പോകുന്ന ഒരു തലമുറയല്ലേ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു എപ്പിസോഡ് ഒരു ടേണിംഗ് പോയിൻ്റാണ്. അങ്ങനെയുള്ളവർ അങ്ങോട്ടല്ല, എട്ടാമത്തെ സ്റ്റെപ്പിലേക്കല്ല, ഒരു യു ടേൺ.
എടുക്കാനുള്ള സമയമായി എന്നുള്ളൊരു തിരിച്ചുവരവാണ്, ഒരു ഒരു തിരിച്ചറിവാണ് ശരിക്കും ഈ എപ്പിസോഡിൽ അച്ഛൻ വെച്ച്.
അപ്പം ആ തിരിച്ചറിവിനെക്കുറിച്ച് നമ്മുടെ അടുത്ത ലക്കത്തിൽ നമ്മുടെ ഭാഗമുള്ള എപ്പിസോഡിൽ നമുക്കതൊന്ന് ചിന്തിക്കാം, അതൊന്ന് ചിന്തിക്കാം,
നമുക്ക് പറഞ്ഞാൽ മതി, അത് നേരാ. അപ്പോൾ എന്തായാലും ഈ എപ്പിസോഡിന് ഒരു കണ്ടിന്യൂവേഷൻ ഉണ്ട് എന്ന് നമുക്കിപ്പോൾ ഉറപ്പിക്കാം. അപ്പം ധൂർത്തപുത്രൻ്റെ ആ ഒരു തിരിച്ചു വരവ് എങ്ങനെ നമുക്ക് തിരിച്ചു പോകാനുള്ള ഒരു വഴിയായിട്ട് എങ്ങനെ ഏതൊക്കെ സ്റ്റെപ്പുകളാണെന്നുള്ളത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.
നമുക്ക് ഒരുമിച്ചൊന്ന് ചിന്തിക്കാം കേട്ടോ, ഒരുമിച്ച് ചിന്തിക്കാം.
അപ്പോൾ thank you അച്ഛാ, thank you very much.
Thank you.
അടുത്ത എപ്പിസോഡിൽ കാണാം.